ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് കട്ടിയായിരിക്കുന്നത്.
രഞ്ജിത്തേട്ടൻ ഇന്ന് വരുന്ന വഴിക്ക് ഒരു മീനെയും കൊണ്ടാണ് വന്നത്. ഈ സൈറ്റിൽ നിന്ന് ഇറങ്ങിയ സമയത്തെങ്ങാണ്ട് ഒരെണ്ണം പിടിച്ചുകൊണ്ട് വന്നതാണ്, സ്റ്റിക്കിന് പിടിച്ചതാണ്.
മൊത്തം അടിയാണ് ഇത്. ചൂണ്ടുവച്ചാ
1 കിലോ അടുത്ത് വരുന്നൊരു വാഹയാണ് ഇത്. ഈ സൈറ്റിൻ്റെ തിരക്കിനിടയ്ക്ക് എപ്പോൾ ഇതൊക്കെ പിടിക്കാൻ സമയം കിട്ടിയെന്നാണ് ഞാനീ ആലോചിക്കുന്നത്.
ഇതെന്താ പുഴു?
ഇത് മറ്റേ
പിന്നെ മീനെന്ന് പറഞ്ഞാൽ പണ്ടേ പ്രാന്തായതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഇതിനു വേണ്ടി ചിലവഴിക്കും.
ഇച്ചിരി ഇച്ചിരി കേട്ടോ.
അങ്ങനെ അച്ഛനും മോനും കൂടി ഇരുന്ന് വെട്ടാൻ പോവാണ് മീനിനെ.
എന്റെ വാഴ ഈ പാൽ
ഇപ്പോൾ സമയം ഏകദേശം 7:30 ആയിട്ടുണ്ട്. പിന്നെ മീൻ പിടിച്ചിട്ടത് വെട്ടിത്തരുന്ന കാര്യത്തിൽ രഞ്ജിത്തേട്ടനെ തോൽപ്പിക്കാനേ പറ്റത്തില്ല. ഏത് മീനെ കൊടുത്താലും പെട്ടെന്ന് വെട്ടിത്തരും.
എന്റെ തല ഏതാണ്ട് പോരുവാ.
കൊള്ളുമല്ലേ പോയി.
എന്തായാലും ഞാൻ ഇന്ന് കറി വെക്കുന്നില്ല, നാളത്തേനെ കറി വെക്കുന്നുള്ളേ. വെട്ടിയിട്ട് അത് ഫ്രിഡ്ജിലോട്ടങ്ങ് എടുത്ത് വെക്കും. ഒത്തിരി നാൾ കൂടിയിരുന്നാണ് രഞ്ജിത്തേട്ടൻ ഇന്നൊരു മീനെ പിടിച്ചോണ്ട് വരുന്നത്.
fishing.
പൊന്നെ നീങ്ങിരി, കാണുന്നില്ലല്ലോ.
തല ഉണ്ടാക്കണ്ടേ അച്ഛാ?
നീ അവിടെ പോയിരിക്കുക, അച്ചാടാ കാലിന്റെ അവിടെ.
ഇവിടെ ഇവിടെ
കാല് പലക എടുത്തില്ലേ?
ഇവിടെ ഇവിടെ
ഇവിടെ പറ്റത്തില്ല.
വേണോ? പലക വേണോ ചേട്ടാ? എന്നാ
എന്താ പേപ്പറല്ല പഠിക്കുന്നേ?
തന്നെ.
ആണോ? ഇത് തൊലി ചെരുപ്പിന്റെ തൊലി.
ചെതുമ്പലോ തുള്ളിയോ
ഇത് ഉണ്ടാക്കുന്ന അരി.
മറിയുന്നതിന് മുന്നേ അങ്ങ് തൂക്കി കയറി വരും.
എനിക്ക് സാധനം വേണ്ട, ഞാൻ കണ്ടിട്ടുള്ള നിങ്ങൾ
അയ്യോ, ആ തൊലി അല്ലേ?
പിന്നെ ഇന്ന് തേക്കാനല്ല.
ഞാൻ തല ഇപ്പൊ വിട്ടു കണ്ടോ? അത് വെട്ടി.
ഫോൺ അടിക്കുന്നു.
കേട്ടു.
എന്റെ അടി വിട്ടത് എന്റെ തല വിട്ടോടാ. അയ്യോ, ഇത് തല വീട്. ഇത് തല വിട്ട് വെക്ക് പോലെ. ആ, അത് പറയാ. ഇത് തൊലി വേറെ പോവേണോ?
പരിഞ്ഞിലുണ്ടോ? പരിഞ്ഞിലുണ്ടോ?
പഴയ സീസൺ.
പല സീസൺ. ഇത് നടത്തോട്ടെ.
ആ, നീ എടുത്തു.
ഇതിന്റെ കുടല് വെള്ളപ്പൊടി ഒരു വെള്ളം ഉപ്പ് ഇട്ടാ നല്ല ചോര ഇടാമല്ലോ, അറിയാമോ? അത് ഇടണോ?
നാളെ ഉള്ളു കാണാൻ അതൊക്കെ.
ഇത് ചേച്ചിയേ ഗോതമ്പൊടി ഉപ്പ് ഇട്ട മീൻ കഴുകിയത് ഇന്നലെ ചെന്നപ്പോഴും പറഞ്ഞു ആ ചോര പോവെന്ന് പറഞ്ഞ് അതായി പറയുന്നത്.
കഴിയുന്നേ. ആ, കറിക്കാടി.
അത് വെച്ചാണ് പറഞ്ഞാ കേൾക്കും.
ഇതിന് വലിയ ചോരയില്ല പെണ്ണെ. ഉണ്ട്.
ഉണ്ട്, രണ്ട് നോക്ക്, ചോര ഉണ്ട്. നീയേ നോക്കണ, നീയേ ചോര ഉണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞത്.
ഉം.
കണ്ണൂന് പിന്നെ കുഞ്ഞിലെ മുതലേ മീനൊക്കെ കണ്ട് വളർന്നോണ്ട് അവന് മീനെ ഒന്നും പേടിയില്ല. അവന് ഇതിലും വലിയ മീനെയൊക്കെ എടുത്തിട്ടുമുണ്ട്. മീനെ വെട്ടാനിരുന്നാൽ പിന്നെ കണ്ണൂൻ്റെ കയ്യിൽ എപ്പോഴും കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പം സ്കൂളിൽ പോകുന്നോണ്ടേ സമയമൊന്നും കിട്ടാത്തത്, അല്ലേ എപ്പം മീൻ വെട്ടാനിരുന്നാലും അവനും കാണും കൂടെ. പിന്നെ അതിനെയെല്ലാം ഒരു പരുവാക്കിയിട്ടേ നമ്മുടെ കിട്ടത്തുള്ളൂ.
രഞ്ജിത്തേട്ടൻ മീനൊക്കെ വെട്ടി ക്ലീനാക്കി തന്നിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം, പിറ്റേ ദിവസം എടുക്കാം. അങ്ങനെ ഇന്നലെ വെട്ടിയ മീൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ട് വന്നിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തു. എന്നിട്ടൊരു ചട്ടിയിലോട്ടൊക്കെ ആ മീനെല്ലാം കൂടെ എടുത്തിട്ടിട്ട് അതിലോട്ട് അരപ്പ് ചേർത്ത് വെക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് വെക്കണേ. ലാസ്റ്റ് കുറുകി കഴിയുമ്പോൾ ആവശ്യത്തിന് നമുക്ക് വരണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് ഒഴിച്ച് വെക്കാം. അത് കഴിഞ്ഞ് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ആവശ്യത്തിന് പുളിയും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. അങ്ങനെ മീൻകറി അവിടെ ഇരുന്ന് പാകമാവട്ടെ. ഇനി നമുക്കൊരു കൂട്ടാനും കൂടെ വെക്കണം, കൂമ്പ് തോരൻ. ഇന്നത്തെ ലഞ്ചിന് എല്ലാം നാടൻ കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. അതിനെ വെല്ലം വേറൊന്നും പറ്റത്തില്ലല്ലോ. വീണ്ടും ഞാൻ കൂമ്പെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടാതെ വൻപയറും കൂടെ ചേർക്കുന്നുണ്ട്. അതിന് വൻപയർ വേവിക്കാനും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് മീൻകറിയും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ മീൻകറി ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച്, സ്പൂൺ വെച്ചല്ല, അല്ലാതെ ഒന്ന് ചട്ടി ഒന്ന് കറക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻകറി ഏകദേശം ആയിട്ടുണ്ട്. ഇത് അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. അതെടുത്ത് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് കൂമ്പ് തോരനുള്ളതും കൂടെ റെഡിയാക്കാം. അപ്പോൾ ഞാൻ കടുക് വറുത്തിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ അതിലോട്ട് ചേർത്ത് വെച്ച് അരിഞ്ഞ് അടച്ചു വെച്ചിട്ടുണ്ട്.
കൂമ്പിന്റെ
ഏകദേശം മുക്കാൽ വേവ് വന്നപ്പോഴത്തേന് ഞാൻ വൻപയർ വേവിച്ചതും കൂടെ അതിലോട്ട് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് കൂമ്പ് തോരനും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Tata, bye bye, see you.